ഹായ് ഹായ് ഹായ്. ഇന്നത്തെ വ്ളോഗിലൊരു പ്രത്യേകത ഉണ്ട്. ഇന്ന് നമ്മള് ബാക്കിൽ മഞ്ചേരിയാണ്, ബാക്കിൽ സ്കൂൾ കണ്ടൊക്കെ മനസ്സിലാവും. നമ്മളെന്താ വെച്ചാൽ കുറച്ച് ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫുഡ് ഐറ്റംസ്, ഡ്രസ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ ജപ്പാനിലേക്ക് അയക്കാൻ പോവാണ്. അപ്പോൾ പോസ്റ്റ് ഓഫീസിലാണുള്ളത്. ഇതിനെ പറ്റി ആർക്കൊക്കെ എന്തൊക്കെയാ അറിയുന്ന അറിയില്ല എന്നുണ്ടെങ്കിൽ കണ്ടു പഠിച്ചോളൂ. ഏകദേശം ഒരു ട്വന്റി കിലോ അല്ല കിലോൻ്റെ അടുത്തുണ്ട് സാധനങ്ങൾ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് തന്നെ ചെക്ക് ചെയ്തിട്ട് സംഗതി വിടുള്ളൂ. ഓക്കെ, നമ്മൾ സിസേഴ്സ് എടുത്തിട്ട് വേണം അതെന്ത് ചെയ്യാൻ, കത്രിക എടുത്തിട്ട് വേണം അവിടെ പോയി ഒക്കെ ചെക്ക് ചെയ്താലേ പോലെ അയക്കുള്ളൂ. അപ്പം ഞാൻ കത്രിക എടുക്കാൻ ഇങ്ങോട്ട് പോകുന്നതാണ്. ഇനിയപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അതിൻ്റെ കൂട്ടത്തിൽ ഞാനെന്ത് ചെയ്ത് ഇന്ന് പുതിയ ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്ത്. ഓനെ എൻ്റെ ബ്രദർ അവിടെയാണ്. അപ്പം അങ്ങോട്ട് കുറച്ച് സാധനങ്ങൾ അയക്കാനുണ്ട്. അവിടെ ചായ ഒന്നുമില്ല, അങ്ങനല്ല ചായപ്പൊടിയൊക്കെ കിട്ടൂല. അങ്ങനെ കുറച്ച് നമ്മളെ ഇന്ത്യയിലുള്ള പല ഐറ്റംസും അവിടെ കിട്ടൂല. അപ്പം നമ്മൾ ഓരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഫുള്ളതിലുണ്ട്. ഇത്ര സാധനം ഉണ്ടല്ലേ, ഒക്കെ ഡ്രസ്സൊന്നുമല്ല, ഒക്കെ മൂടിയത് ഇവിടെ. ആ ഇതൊക്കെയാണ് ഫുഡ് ഐറ്റംസ്. ഹായ്, അപ്പൊ എന്തായി നിങ്ങക്ക് ചോദിച്ചാൽ അല്ലെങ്കിൽ നിങ്ങളോട് പറയുകയാണെങ്കിൽ നമ്മളൊരു മെഡിസിൻ കൊണ്ടുപോകുന്നുണ്ട് ജപ്പാനൊക്കെ. അപ്പോൾ എന്താ വെച്ചാല് ഇതിന്റെ പ്രിസ്ക്രിപ്ഷനും ബില്ല് ഞാൻ വാങ്ങാൻ മറന്ന് ഇവിടുന്ന് മരുന്ന് കടയിൽ നിന്ന്. അപ്പോൾ അത് വാങ്ങണ്ടേ, അപ്പൊ എന്നെ അവിടെ പോവാം. മഞ്ചേരി മെഡിക്കൽ കോളേജിന്റെ അടുത്തുനിന്നാണ്. ഏ ഓക്കെ, അപ്പോൾ വാങ്ങിയിട്ട് നമുക്ക് മെല്ലെ ഇങ്ങനെ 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 വരാം. അപ്പോൾ ആകെ ബ്ലോക്കാണ് ഇവിടെ. എങ്ങനെ വെച്ചാൽ ഫോണ് പോകും, അതുകൊണ്ട് ബാക്കി അവിടെ എത്തിയിട്ട് കാണിക്കാം. ഓക്കെ, ബ്ലോക്കാണ് ഇവിടെ മഞ്ചേരി, ആകെ ബ്ലോക്കാണ്. ഹായ്, അങ്ങനെ ഞങ്ങളെന്തായി, ഞാൻ പിന്നെ എനിക്ക് വീഡിയോ ഇടാൻ ടൈം കിട്ടിയില്ല, ആകെ പ്രശ്നമായി. മരുന്ന് നമ്മൾ കൊണ്ടുപോയില്ലേ, മരുന്ന് അങ്ങോട്ട് പാർസൽ ചെയ്യാൻ പറ്റൂല. അതേപോലെ അതിലൊരു നെയ്യും കുപ്പി ഉണ്ടായിനി. അങ്ങനെ നെയ്യും കുപ്പി അവിടുന്ന് ഒക്കെ ഓല മുമ്പേ കെട്ടാൻ പറ്റുള്ളൂ. അങ്ങനെ നെയ്യും കുപ്പി അവിടുന്ന് അയച്ച് നമ്മളെടുത്ത് രണ്ടാമത് കെട്ടി. പിന്നെയാണ് മരുന്നിൻ്റെ കേസ്. മരുന്ന് ക്യാപ്സ്യൂൾസ് അല്ലേ, ലിക്വിഡ് അല്ലല്ലോ. അങ്ങനെ അതും കഴിച്ചേണ്ടി വന്നു. ആകെ മാനം കിട്ടും. ഒരു മൂന്നര നാ- മൂന്നര മണിക്കൂറോളം അതിൻ്റെ ഉള്ളിൽ എടങ്ങേറായി പോയി. അങ്ങനെ കെട്ടി, അതായത് കുറേ റാപ്പ് ചെയ്യണ്ടേ, അങ്ങനെ കുറേ കഴിഞ്ഞ് ജാഗ ചടച്ച് പിന്നെ വീഡിയോ എടുക്കാൻ ഒരു മൂടിട്ടില്ല. അങ്ങനെ ടോട്ടൽ പതിനാല് സംതിങ് കിലോന് ജപ്പാനിലെത്താൻ വേണ്ടിയിട്ട് എട്ട് ദിവസം എടുക്കും. ടോട്ടൽ വരുന്ന കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ആറ് ആറായിരത്തി അഞ്ഞൂറ് റുപ്യ. ഈ പതിനാല് സംതിങ് പതിനാല് കിലോന് ചില്ലറയും അതിന് നമ്മൾ ആറായിരത്തി അഞ്ഞൂറ് റുപ്യ കോസ്റ്റ് വരുന്നുണ്ട്. അതായത് എട്ട് ദിവസം, ഒരാഴ്ച ഒരു ദിവസം എടുക്കും അവിടെ എത്താൻ. അപ്പോൾ ഇത് സ്പീഡ് പോസ്റ്റാണ്, പോസ്റ്റ് ഓഫീസിലാണ് കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല സ്പീഡ് പോസ്റ്റിന് ജപ്പാനൊക്കെ ആയതുകൊണ്ട് പൈസ കുറവാണ്, സ്പീഡ് അല്ലെങ്കിൽ കൊ- ഏർ കൂടുതലാണെന്ന് കേട്ടാ. എന്താ അതിൻ്റെ സത്യാവസ്ഥ നിനക്കറിയില്ല. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ ആ സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ ടൈം കിട്ടിയില്ല. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. അപ്പോൾ സാധനം ഞാൻ അവിടെ കൊടുത്തു, ഇനി എത്തും. ഉം. അപ്പോൾ ഇത്രേ ഉള്ളൂ. Bye bye.